നമസ്കാരം. പിസി ജോർജിനെതിരെ നടപടിക്ക് മുതിരുന്ന ഇടത് ഭരണകൂടം പൊതു സൈബർ ഇടങ്ങളിലുള്ള എല്ലാ വിദ്വേഷ പ്രസംഗങ്ങൾക്കുമെതിരെ കേസെടുക്കാനുള്ള ആർജവം കാണിക്കുമോ എന്ന് BJP നേതാവ് എൻ ഹരി. ഗണപതി മിത്താണ് എന്ന് പരസ്യമായി പ്രതികരിച്ച ഭരണഘടനാ പദവിയിലുള്ള CPM നേതാവിനെതിരെ ഒരു ചെറുവിരൽ അനക്കിയോ? ഹൈന്ദവരെയും ഹൈന്ദവ ആരാധനാ മൂർത്തികളെയും അവഹേളിക്കുന്നത് CPM ഭരണകൂടത്തിന് ഒരു രസമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഈരാറ്റുപേട്ട ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും രാജ്യാന്തര ബന്ധമുള്ള തീവ്രവാദ സംഘങ്ങളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുകയും അവരുടെ പിന്തുണയോടെ അങ്ങേയറ്റം ദേശദ്രോഹപരമായ സംഭാഷണവും പ്രവർത്തനങ്ങളും നടത്തുന്നതും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. ഇത്തരം നടപടികൾക്കെതിരെ സല്യൂട്ട് അടിച്ചു നിൽക്കുന്ന കേരള പോലീസ് അത് ചൂണ്ടിക്കാട്ടിയതിന് നടപടിക്ക് ശ്രമിക്കുന്നത് അനീതി തന്നെയാണ്. ഇരട്ട നീതിയാണിത്. തൃത്താലയിൽ ഹമാസ് നേതാക്കന്മാരുടെ ചിത്രം ഉയർത്തി പരേഡ് നടത്തിയത് രണ്ടാഴ്ചകൾക്ക് മുൻപാണ്. പ്രതിഷേധമുയർന്നിട്ട് പോലും കേരള പോലീസ് എന്ത് നടപടിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്? പിസി ജോർജ് താൻ ഇത്തരമൊരു പ്രസ്താവന നടത്തിയ സാഹചര്യം നേരത്തെ തന്നെ വിവരിച്ചിരുന്നു. അതിൽ ആർക്കെങ്കിലും വേദന ഉണ്ടായെങ്കിൽ വൈകാതെ ഖേദവും പ്രകടിപ്പിച്ചിരുന്നു. രാജ്യാന്തര തീവ്രവാദ ശക്തികൾക്കെതിരെ പ്രതികരിച്ചിട്ടുള്ള പിസി ജോർജിനെ തകർക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. പിസി ജോർജ് നടത്തിയ പ്രസ്താവനകൾ മതനിരപേക്ഷ മേലങ്കി അണിയുന്ന വിഷസർപ്പങ്ങളുടെ പ്രസ്താവനകളും കേരളീയ സമൂഹത്തിലുണ്ട്. ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ വരണ്ട. പിസി ജോർജിനെതിരെയുള്ള ഏത് നീക്കവും ചെറുക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിനും ഇന്നുണ്ട്. എന്ത് നടപടി എടുത്താലും തീവ്രവാദ ശക്തികൾക്ക് മുന്നിൽ കീഴടങ്ങില്ല. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഈരാറ്റുപേട്ട തീവ്രവാദ ശക്തികളുടെ കേന്ദ്രമാണ് എന്ന് റിപ്പോർട്ട് ചെയ്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി റിപ്പോർട്ട് തിരുത്തിയ ചരിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ കടന്നാക്രമിക്കുന്നതിൽ CPM നേതാക്കൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി മത്സരിക്കുകയാണ്. ശബരിമല പ്രക്ഷോഭ കാലത്ത് കോവർ കഴുത എന്നുവരെ ഹിന്ദു പുരോഹിതരെ ഒരു മുൻ മന്ത്രി ആക്ഷേപിച്ചിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി അടുത്തിടെ നടത്തിയ പരാമർശവും കേരളം മറന്നിട്ടില്ല. പിണറായി സർക്കാരിന്റെ ഒരു മതവിഭാഗത്തോടുള്ള പ്രീണനം കഴിഞ്ഞ 10 വർഷങ്ങളിൽ വളരെ പ്രകടമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.